അതിന് എന്റെ അച്ഛൻ്റെ കയ്യിൽ എവിടെന്നാ കാശ് ആശാനെ?
നിന്റെ അമ്മയുടെ ചെമിക്ക കമ്മൽ വിറ്റ കാശ്. നിന്റെ കാശ് വരുമ്പോ എടുത്ത് കൊടുത്താ പോരെ.
ഓ, എന്ത് എന്ത് വളിച്ച കോമഡിയാണ് ആശാനെ. അയ്യേ.
ലാ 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 ലാ.
തിരിച്ചു തല്ലാൻ പറ്റൂല, പോലീസ് സ്റ്റേഷനാണേ.
പൂത്തുകുണുങ്ങിയ മാവിന്മേ മാങ്ങ പറിക്കാൻ കയറുമ്പോൾ, പൂത്തുകുണുങ്ങിയ മാവിന്മേൽ മാങ്ങ പറിക്കാൻ കയറുമ്പോൾ ഞാനൊന്ന് വീണതു നീ നില്ല വിളിച്ചതും കരളേ നീയൊന്നോർക്കില്ലേ. നടേത് ചെന്നാലും ചുണ്ടൻ മാങ്ങ കണ്ടാൽ നിൻമുഖം ഓർമ്മ വരും. കറസിയ അരികത്ത് വരികില്ലേ നീ. നടേത് ചെന്നാലും ചുണ്ടൻ മാങ്ങ കണ്ടാൽ.
എന്താടാ?
എന്ത്
പോലീസ് സ്റ്റേഷൻ അത്?
ആശാൻ ഇങ്ങനെയാണ് മേഡം, എന്താണെന്നറിയില്ല, പോലീസ് സ്റ്റേഷനിൽ കയറി അപ്പ പാടണം.
ചെറുതായിട്ട്.
ഉം, മര്യാദയ്ക്ക് നിന്നോ.
ഉം.
ഉം.